Hi cadets, Jai Hind, welcome back to my channel. ഇന്ന് നമ്മുടെ അക്കാഡമിയിലെ 1.6 കിലോമീറ്ററിന്റെ ഗേൾസിന്റെ ട്രയലാണ്. ഇവർ SSC GDയുടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികളാണ്. എവിടെയാണ് ഇവരുടെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാൻ പോകുന്നത് അതേ സെയിം ലൊക്കേഷനിൽ തന്നെയാണ് നമ്മൾ ട്രയലും എടുക്കുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും ഇവരുടെ ടൈമിംഗ് എന്ന്. ഈ ഒരു 1.6 കിലോമീറ്റർ റണ്ണിങ് 8 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളവിടെ പാസ്സാകത്തുള്ളൂ. ഇവരുടെ അഡ്മിറ്റ് കാർഡിൽ വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഇവിടെ ആയിരിക്കും ഫിസിക്കൽ ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. ഇവിടെ ഇവർ മെൻഷൻ ചെയ്തിരിക്കുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റാണിത്. 800 മീറ്ററാണ് വൺ സൈഡ്, പിന്നെ തിരിച്ചിങ്ങോട്ട് 800 മീറ്റർ. അങ്ങനെയാണ് 1.6 കിലോമീറ്റർ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സോ റെഡിയാണല്ലോ? റെഡി? അവിടെ ചെന്നിട്ട് കർവ് എടുത്ത് തിരിച്ചിവിടെ വരണം. Ready? 53. Good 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 timing, good timing. Come on, കയറി വാ, കയറി വാ. ഗുഡ് സബാഷ്, ഗുഡ് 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 സബാഷ്. കയറി വാ, കയറി വാ, കയറി വാ. Good. Come on, come on, come on. Parvathi പിടിച്ചു നിൽക്കണേ, വിടല്ലേ. ഇതാണ് കേരറ്റ്സ് ഇവരുടെ 800 മീറ്റർ എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് കർവ് എടുത്തവർ തിരിച്ചു പോകേണ്ടുന്നത്. ക്ലിയർ? 800 മീറ്റർ ഇവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. So ready, come on. 2 minute 45. Curve എടുത്തു. ഗുഡ്. 2 minute 49. നല്ല ടൈമിങ്ങാ Parvathi. Come on. 2 minute 56. 2 minute 57. Parvathi പിടിച്ചു നിന്നോ. Good timing. 3 minute 01. 3 minute 51. 3 minute 51. Good timing. കയറി വാ. 4 minute 02. Good timing, good timing. കയറി വാ, കയറി വാ. 4 minute 9. Good timing. 6 minute 12, 13, 14. കയറി വാ. Come on, come on. 6 minute 17. Come on, good good. 6 minute 21. 6 minute 22. 6 minute 23. കയറി വാ. Come on, good. 6 minute 25. 6 minute 27. Come on, come on, come on. Anasuya, come on, കയറി വാ. Come on. 6 minute 32. 6 minute 33. Come on, come on. 6 minute 37. കയറി വാ, കയറി വാ, കയറി വാ. Come on, come on. 6 minute 55. Good.
കേഡറ്റ്സ്, അങ്ങനെ നമ്മുടെ അക്കാഡമിയിലെ പെൺകുട്ടികളുടെ ട്രയൽ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. 1.6 കിലോമീറ്ററിന്റെ 5 പേർ റൺ ചെയ്തിരുന്നു, എല്ലാവരും പാസ്സായിട്ടുണ്ട്. ടൈമിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ബെറ്റർ ടൈമിങ്ങിലാണ് വന്നിരിക്കുന്നത്. എല്ലാവരും നിങ്ങൾ ആൾറെഡി വീഡിയോയിൽ കണ്ടു കാണും. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ 3 രീതിയിലാണ് ഇവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ട്രയൽ നടത്തിയത് BSF HCM and ASIയുടെ ഫസ്റ്റ് ഡേയിൽ ഫിസിക്കൽ എങ്ങനെയാണോ നടത്തിയത് ആ ഒരു ഡിസ്റ്റൻസിലാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അതിന് മുന്നേ ഇതേ സെയിം ലൊക്കേഷനിൽ തന്നെ BSF ട്രേഡ്സ്മാൻ്റെയും ട്രയൽ നടന്നിട്ടുണ്ട്. ട്രയൽ എന്ന് പറഞ്ഞാൽ 1.6 കിലോമീറ്ററിന് ഫിസിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ട സ്റ്റാർട്ടിംഗ് പോയിന്റും അതുപോലെ തന്നെ എൻഡിങ് പോയിന്റ് ഉണ്ടല്ലോ, അതായത് ആ കർവ് എടുത്ത പോയിന്റ്, അതിനകത്ത് ചില മാറ്റങ്ങൾ ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ചിലപ്പോൾ 200 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ ബാക്കിലോട്ടായിരിക്കും. പിന്നെ 800 മീറ്ററിൽ എവിടെയാണോ നമ്മൾ കർവ് എടുത്ത് അവിടെ നിന്ന് ചിലപ്പോൾ 100 या 200 മീറ്റർ ഫ്രണ്ട് അല്ലെങ്കിൽ ബാക്കിലോട്ടായിരിക്കും. പക്ഷേ ലൊക്കേഷൻ ഇത് തന്നെ ആയിരിക്കും. 2025 ഈ ഒരു SSC GD ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ best wishes. Thank you so much. Jai Hind.